സൂം ഔട്ട് ചെയ്തേ. ആ, അത്ര മതി. റോഡ് ക്രോസ് ചെയ്യുന്നതാണ് കാണുന്നത്. പണി തരാൻ ചാൻസ് ഉണ്ട് കേട്ടോ മിസ്സാവേ. അല്ല,
ഇല്ല ഇല്ല, നീ വണ്ടി റിവേഴ്സ് എടുക്കല്ലേ, അത് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതാ.
ആ പണി തരും. ആ, അത് പണി കിട്ടും, നമുക്ക് പണി കിട്ടും.
അല്ലാന്നേ പണി ക്രോസ് ചെയ്യാൻ വേണ്ടി. ആ വണ്ടി അവന്മാർ മാറ്റിയിടുവാണെങ്കിലോ ഫ്രണ്ടിൽ നിന്ന്.
നമുക്ക് ഫ്രണ്ടിൽ പോയിട്ട് തിരിച്ചാലും മിസ്സാവ് അവിടെ പോയിട്ട്.
വേണ്ട വേണ്ട വേണ്ട.
ഇവിടെ നിർത്തി.
ദേ അവന്മാർ എന്നെ കാണിക്കണ, അവന്മാര് ഇറങ്ങിയിട്ട് വണ്ടിന്ന്.
ആ, എത്തിച്ചു എത്തിച്ചു.
നീ ബാക്കിലേക്ക് എടുക്കല്ലേ, അത് ക്രോസ് ചെയ്യാൻ വേണ്ടി.
അത് എത്തിച്ചുല്ലോ.
അടിച്ചത് അവർ ക്രോസ് ചെയ്യട്ടെ. അത് വണ്ടി എടുക്കരുത് കേട്ടോ, ഞാൻ ഇറങ്ങിക്കോട്ടാ.
എടാ ഇവിടുന്ന് വിശ്വാസ.
പണി കിട്ടൂട്ടോ.
എടാ വണ്ടി റിവേഴ്സ് എടുക്കാൻ പറ അവന്മാരുടെ അടുത്ത്.
അതിച്ച് കലിപ്പാ.
ബാക്കിൽ വണ്ടി
വണ്ടി റിവേഴ്സ്.
എടാ ബാക്കിൽ വണ്ടി ഉണ്ട്, ആ പുള്ളി ഇച്ചിരി ബാക്ക് എടുക്കാം.
എടാ ഇച്ചിരി ഫ്രണ്ടിലോട്ട് കയറ്റിട്ട് ആ വണ്ടിയുടെ ഒപ്പം കൂട്ടി നിർത്തിയിട്ടുണ്ട്.
അവിടെ ഒപ്പം നിർത്തില്ലട്ടോ, ആന ഇങ്ങോട്ട് തിരിച്ചോടും.
വണ്ടി എടുക്കണ്ട, വണ്ടി എടുക്കണം, അങ്ങനെ തന്നെ എടുത്തു.
അങ്ങനെ
ഈ പുള്ളിക്കാരൻ അങ്ങോട്ട് പോണ
അത് പണി വാങ്ങിക്കാൻ വേണ്ടി പോണതാ, പണി വാങ്ങിച്ചുവിടാൻ വേണ്ടി
വണ്ടി ഔട്ടോ.
വണ്ടി തിരിക്കട്ടോ.
പോണതാ. തിരിയണ്ട കേട്ടോ,
ബാക്കിൽ വണ്ടി ഉണ്ടോ? ആ, ഇത് അനങ്ങാണ്ട് നിൽക്കുക. ഇങ്ങനെ നിൽക്കണ ശരിയല്ല.
ചെവി മടക്കി പിടിച്ചു കഴിഞ്ഞാലേ സീനുള്ളൂ.
പൊക്കോളാൻ
muthanga ബന്ദിപ്പൂർ റോട്ടിലെ ആന റോഡ് ക്രോസ് ചെയ്യണ രംഗമാണ് ഈ കാണുന്നത്.
ഡോറടിച്ചിട്ടിരിക്കാം.
വാവ്, സൂപ്പർ. അത് അടിപൊളി വീഡിയോ എടുത്തേക്കണം.
സൂപ്പറായി. ആരാ
വീഡിയോ എടുത്ത് ഞങ്ങളോട് തരുന്നില്ല.
ഡേ നോക്ക് മിസ്സാവേ,
ഒരു ഫോട്ടോ എടുക്കട്ടെ.
അടി അടി വണ്ടി തിരിക്കാം, നമുക്ക് പോവാം. പോലീസുകാരൻ തിരിച്ചു വന്നാൽ പ്രശ്നം കേട്ടോ.
തിരിക്കല്ലേ എന്നാ നമ്മളവിടെ നിന്ന് ഇവിടെ നിന്ന് തിരിക്കും.
അമ്മാരവിടെ കിടന്നത്.
നമ്മളവിടെ പോയിട്ട് ജസ്റ്റ് അവിടെ പോയിട്ട് തിരിച്ചിട്ട് പിന്നെയും വരും.
ഇതാണ്.
അമ്മാര് പൊറോട്ട കൊണ്ടുവരും.
ആരാ?
ഞാൻ വണ്ടികൾ
റോട്ടോണ്ട കാര്യമൊന്നുമില്ല. ഇതെന്നെ ഈ ആന കാണിക്കണ ഇങ്ങോട്ട് ക്രോസ് ചെയ്യാൻ വേണ്ടി വന്നിട്ട്
അത് തന്നെയല്ലോ ഞാൻ ആലോചിക്കുന്നത്.
ചൂടിന് വേണ്ടി കയറിയതാണോ?
ഇങ്ങോട്ട് കൊണ്ടുപോട്ടോ.
ഇത് തന്നെയാ വൈബ്.
ഇത് തന്നെ വൈബ്. അവന്മാർക്ക് കണ്ടല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് കയറി വന്നാന്ന് തോന്നുന്നു അല്ലേ?
അവ അതായിരിക്കും സെൻട്രല്.
വീഡിയോ പിടിച്ച് കിട്ടൂട്ടോ വർത്തമാനം.
അതിനെന്നാ ആ വീഡിയോ ഇട് അത്
അജി ഇത് അല്ല അജി. ആ
എടാ ഇത് റോഡ് തന്നെ കുഴപ്പം ചെയ്യാ സാർ. റോഡ് ബ്ലോക്ക് ചെയ്തൊക്കെ ആനപ്പം നിലയില്. അപ്പൊ നമുക്ക് സീനില്ല. നമ്മളിപ്പോ അങ്ങോട്ട് കടന്നു പോണ ആൾക്കാരല്ലേ. നമ്മൾ കാടിൻ്റെ ഉള്ളിലേക്കോ അനധികൃതമായിട്ടൊന്നും കയറുകയോ ഒന്നും ചെയ്തല്ല.
വണ്ടി മൊത്തം ബ്ലോക്ക് ആക്കി വെക്കുവാ.
ഇത് വണ്ടി നല്ല ബ്ലോക്കാണ്. 6 ആനകളാണ്.
അതിന് കണക്കാക്കിയാ വണ്ടി വരുന്നത് അവരങ്ങോട്ട് പോകാൻ.
ഇനി വണ്ടി തിരിച്ചോളാം.
ഓക്കെ, ഇനി നമുക്ക്.